മാവണ്ടിയൂർ മാസ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ പുതിയ ഓഫീസ് ഉദ്ഘാടനം എടയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിം നിർവഹിച്ചു. മാസ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ സമൂഹഹിതം മുൻനിർത്തിയുള്ള പ്രവർത്തനങ്ങളിൽ സജീവമായി തുടരുന്ന പ്രവണതയെ പ്രസിഡന്റ് ഹസീന ഇബ്രാഹിം പ്രശംസിച്ചു.
അതുപോലെ പരിപാടിക്ക് മുഖ്യാതിഥിയായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പുതിയ നമ്മുടെ അഭിമാന താരം മുഹമ്മദ് സഹീർ, അതുപോലെ നമ്മുടെ വാർഡിലെ മെമ്പറും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ജാഫർ പുതുക്കുടി, ബ്ലോക്ക് മെമ്പർ ബുഷറ നാസർ അടക്കമുള്ള ബഹുമാന്യ വ്യക്തികളെ, പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷം നിറഞ്ഞ അഭിമാനമുള്ള ഒരു പരിപാടിയിലാണ് നമ്മൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എന്തുകൊണ്ടും.
തുടർന്ന് മുഖ്യ അതിഥിയായി പങ്കെടുത്ത മുഹമ്മദ് സഹീറിനെ പ്രസിഡന്റ് മോമന്റോ നൽകി ആദരിച്ചു. ചടങ്ങിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും L S S, U S S പരീക്ഷകളിൽ വിജയം നേടിയവരെയും മൊമന്റോ നൽകി ആദരിച്ചു. പ്രദേശത്തെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മുൻപന്തിയിലായുള്ള മാസ് മാവണ്ടിയൂർ ആരോഗ്യ സഹായം മുതൽ വിദ്യാഭ്യാസം വരെയുള്ള വിവിധ മേഖലകളിൽ മികച്ച ഇടപെടലുകളാണ് മാസ് മാവണ്ടിയൂർ നടത്തുന്നത്. രക്ഷാധികാരി അബ്ദുൽ ഖാദർ മാസ്റ്റർ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. മുഹമ്മദ് സഹീർ മുഖ്യ അതിഥിയായി. ജാഫർ പുതുക്കുടി മുഖ്യ പ്രഭാഷണം നിർവഹിച്ചു. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ബുഷ്ര നാസർ, സിദ്ദിഖ് മാസ്റ്റർ, നാസർ മാസ്റ്റർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. P K Fukran, P Rafnas, K Abubakar, P Ameen, Rafeeq, Mujeeb, Arshad, Raziq, Dinesh, Irfad, Yunus, Zainuddin, Salih, C P Jabbar, Ashraf, Shahid, Ashkar തുടങ്ങിയവർ നേതൃത്വം നൽകി. ക്ലബ് സെക്രട്ടറി കെ കെ സുലൈമാൻ സ്വാഗതവും ആഷിഖ് പുതുക്കുടി നന്ദിയും പറഞ്ഞു.